യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി നടത്തുന്ന യംങ് ഇന്ത്യ ക്യാമ്പയിന് പാലക്കാട് ജില്ലയിൽ തുടക്കമായി. സംഘടനയെ ശക്തിപ്പെടുത്താൻ താഴെത്തട്ടിൽ നിന്നുമുള്ള പ്രവർത്തകർ ഉണർന്നു പ്രവർത്തിക്കണമെന്ന ജില്ലയിലെ ആദ്യ ക്യാമ്പയിൻ തൃത്താലയിൽ ഉദ്ഘാടനം ചെയ്തു സംസാരിക്കെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടം സൂചിപ്പിച്ചു. സംഘടനയെ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം യങ് ഇന്ത്യ ക്യാമ്പയിന്റെ ഭാഗമായി ബൂത്ത് ലെവൽ ലീഡേഴ്സ് മീറ്റ് സംഘടിപ്പിക്കുന്നത്. സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടം നേരിട്ടെത്തിയാണ് ബൂത്ത് ലെവൽ ലീഡേഴ്സ് മീറ്റിന് നേതൃത്വം നൽകുന്നത്. പാലക്കാട് ജില്ലയിൽ 3 ദിവസങ്ങളിലായാണ് ലീഡേഴ്സ് മീറ്റ് നടത്തുന്നത്. ആദ്യ യോഗം തൃത്താല മണ്ഡലത്തിലായിരുന്നു. സംഘടനയെ ശക്തിപ്പെടുത്താൻ താഴെത്തട്ടിൽ നിന്നുമുള്ള പ്രവർത്തകർ ഉണർന്നു പ്രവർത്തിക്കണമെന്ന് തൃത്താല യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവേ രാഹുൽ മാങ്കൂട്ടം ആവശ്യപ്പെട്ടു. കോൺഗ്രസിന് അധികാര കേന്ദ്രങ്ങളിലെത്തണമെങ്കിൽ അതിനാവശ്യമായ പ്രവർത്തനം അനിവാര്യമാണെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് നഹാസ് അധ്യക്ഷനായി. നേതാക്കളായ അബിൻ വർക്കി, K S Jayaghosh, Vaishakh, V T Balram, O K Farooq, advocate Subramanian, C V Balachandran, doctor Sareen തുടങ്ങിയവർ സംസാരിച്ചു.
ഗ്രൗണ്ടായി, ഇനി കളി തുടങ്ങിയാൽ മതി. ഞാൻ നേരത്തെ ഇങ്ങനെ നോക്കുകയായിരുന്നു, ഈ സോഷ്യൽ മീഡിയ പ്രവർത്തനങ്ങളിൽ യൂത്ത് കോൺഗ്രസിനെ സഹായിക്കാൻ പറ്റുന്നവർ എഴുന്നേക്കാൻ പറഞ്ഞപ്പോൾ എഴുന്നേറ്റ് ഒന്നുകൂടെ എഴുന്നേറ്റ്, ഒന്നുകൂടെ എഴുന്നേറ്റ്, നേരത്തെ എഴുന്നേറ്റ് 10 പേരല്ലേ? കഴിഞ്ഞ തവണ വളരെ ചെറിയ വോട്ടിന്, അതും BJPയും CPMും കൂടെ ഒരുമിച്ച് നിന്ന് അപ്പുറത്തൊരു അവിയൽ മുന്നണിയായിട്ട് മത്സരിച്ച ഒരു ചെറിയ വോട്ടിനാണ് നമ്മൾ തൃത്താലയിൽ പരാജയപ്പെട്ടത്. ആ തൃത്താല 2026-ാം ആണ്ടിൽ തിരിച്ചു പിടിച്ച് കോൺഗ്രസിന്റെ ഒരു MLA ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർ ഒന്ന് എഴുന്നേറ്റ്. തൃത്താല തിരിച്ചു പിടിച്ച് കോൺഗ്രസിന്റെ MLA ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർ എഴുന്നേറ്റ്. ഇരിക്കും. കോൺഗ്രസ്സുകാരൻ വേണമെന്ന് ആഗ്രഹിക്കുന്നവരൊന്ന് എഴുന്നേറ്റ്. എഴുന്നേറ്റ്. മീഡിയയിൽ പ്രവർത്തിക്കാൻ എത്ര പേര് തയ്യാറാണെന്ന് ചോദിച്ചപ്പോ ആകെ 10 ആളുകൾ എഴുന്നേറ്റ്. നമുക്ക് സംഘടനാ പ്രവർത്തനത്തിന്റെയോ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഏറ്റവും എളുപ്പത്തിൽ എൻഗേജ്ഡ് ആകാൻ, ഏത് തിരക്കിനിടയിലും ഇനിയും രോഗാവസ്ഥയിൽ പോലും എൻഗേജ്ഡ് ആകാൻ പറ്റുന്ന ഒരു മേഖലയാണ് സോഷ്യൽ മീഡിയ. ഏറ്റവും മിനിമം സാധനം അല്ലേ? നമുക്ക് പശയിട്ട് പോസ്റ്റർ ഒട്ടിക്കാനുള്ള പ്രയാസമുണ്ട് ഒരു പോസ്റ്റിലാണ്. ഒരു പോസ്റ്റ് സ്റ്റോറിയാക്കാൻ നമ്മൾ പന്തം കൊളുത്തി പിടിച്ചൊരു പ്രകടനം നടത്തുന്ന പ്രയാസമുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? പോലീസുമായിട്ട് ബാരിക്കേഡിന് മുന്നിൽ ഏറ്റുമുട്ടുന്ന പ്രയാസമുണ്ടോ ഒരു സ്റ്റാറ്റസ് ഇടാൻ? ഉണ്ടോ? ഈ സാധനം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ രാവിലെ എഴുന്നേറ്റ് ആദ്യം ചെയ്യുന്നുണ്ട്, മൊബൈൽ നോക്കും, അല്ലേ? ഞാൻ രാവിലെ എഴുന്നേറ്റ് ആദ്യം നോക്കുന്നത് മൊബൈലും നോക്കും. എന്തെങ്കിലും നോക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശീലത്തിന്റെ ഭാഗമായി മാറി, അല്ലേ? നമ്മൾ ചായ കുടിക്കുമ്പോൾ ഇത് നോക്കും, ചോറ് കഴിക്കുമ്പോൾ ഇത് നോക്കും. വീട്ടിൽ ആരോടെങ്കിലും സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം നമ്മൾ ഇതിനു വേണ്ടിയിട്ട് നമ്മളൊന്ന് കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.